ഹലോ മാറ്റർ ബോബേസ്, അപ്പം നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ യു എയിൽ നിന്നും നമുക്ക് നാട്ടിലോട്ട് പൈസ അയക്കണം. അപ്പോൾ അതിൽ കുറേ വേ ഉണ്ട് നമുക്ക് അയക്കാനായിട്ട്. ആപ്ലിക്കേഷൻ മുഖേന അയക്കാം, നമുക്ക് എക്സ്ചേഞ്ചുകൾ വഴി അയക്കാം, ബാങ്ക് വഴി അയക്കാം. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ remitly എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ വഴിയാണ്. എന്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു ആപ്ലിക്കേഷൻ ചൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആപ്ലിക്കേഷനാണ്. എനിക്കത് U P I D ഉപയോഗിച്ച്, അത് നമ്മുടെ ഗൂഗിൾ പേ ഒക്കെ ഉണ്ടല്ലോ, ഡയറക്റ്റ് നമ്മുടെ ഗൂഗിൾ പേയിലോട്ട് നമുക്ക് പൈസ ഇടാൻ പറ്റും. നമ്മൾ നാട്ടിലൊക്കെ ഗൂഗിൾ പേ യൂസ് ചെയ്യുന്നവരുണ്ട്. വളരെ സിമ്പിളായിട്ട് മിനിറ്റുകൾക്കുള്ളിലാണ് നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നാട്ടിൽ പൈസ സെൻഡ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് എന്നാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മുടെ റെമിറ്റ്ലിയുടെ ആപ്ലിക്കേഷൻ നമുക്ക് ഓപ്പൺ ആക്കാം. നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഇന്റർഫേസ് ആയിരിക്കും നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഏറ്റവും താഴോട്ട് വരുവാണെങ്കിൽ സെൻട്രലായിട്ട് ഒരു ആരോ മാർക്ക് കാണുന്നില്ലേ, നമ്മൾ അവിടെ ക്ലിക്ക് ചെയ്യാം. ഓൾറെഡി നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. എൻ്റെ രജു ആർ എന്ന് പറഞ്ഞ ഫെഡറൽ ബാങ്കിൻ്റെ ഒരു അക്കൗണ്ട് ഡീറ്റെയിൽസ് ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ തൊട്ട് മണ്ടയ്ക്കായിട്ട് നമുക്ക് വേറെ നമുക്കൊരു അക്കൗണ്ട് ഡീറ്റെയിൽസ് നമുക്ക് ആഡ് ചെയ്യാനായിട്ട് ഓപ്ഷൻ വരുന്നുണ്ട്. നമ്മൾ അവിടെയാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അടുത്ത ഓപ്പണായി വരുന്നിടത്ത് കണ്ടിന്യൂ സെൻഡിങ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക നമ്മൾ. അപ്പോൾ നമുക്ക് അടുത്തൊരു പേജിലായിട്ട് നമ്മൾ പോകുന്നതായിരിക്കും. ഇവിടെ നിന്ന് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ സെൻഡ് ചെയ്യുന്ന എത്ര എമൗണ്ടാണോ ആ ഒരു എമൗണ്ടാണ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നമുക്ക് ടെൻ എ ഡി മുതലാണ് നമുക്ക് സെൻഡ് ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് ടെൻ എ ഡി ആണ് ഞാൻ ഇവിടെ കൊടുക്കുന്നത്. ടെൻ എ ഡി നമ്മൾ അവിടെ അടിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് എത്രയാണ് നമ്മുടെ ഇന്ത്യയുടെ നമുക്ക് റേറ്റ് നമുക്ക് കിട്ടുന്നത് അത് നമുക്കിവിടെ കാണാൻ പറ്റുന്നതാണ്. നമുക്ക് ഒരു എ ഡിക്ക് നമുക്കിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ആറ് ഒന്ന് അഞ്ച് ഏഴ് I N R ആണ് നമുക്ക് കിട്ടുന്നത്. ഇരുപത്തി മൂന്ന് അറുപത്തൊന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ബാങ്ക് റേറ്റാണ്. നമുക്ക് കണ്ടിന്യൂ കൊടുക്കാം. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് ഏത് മെത്തേഡിലാണ് നമ്മൾ സെൻഡ് ചെയ്യേണ്ടതെന്നാണ് ചോദിക്കുന്നത്. യു പി ഐ എന്നുള്ളത് സെലക്ട് ചെയ്യുക. നിങ്ങൾ നിങ്ങൾ ഗൂഗിൾ പേയുടെ നിങ്ങൾ യു പി ഐ ഡി നിങ്ങൾ പേസ്റ്റ് കൊടുക്കുക. കൊടുത്തിട്ട് നിങ്ങൾ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത പേജിലോട്ട് നമുക്ക് പോകാൻ പറ്റുന്നതാണ്. ഇവിടെ നിന്ന് പറയുമ്പോൾ നമുക്ക് ആർക്കാണോ നമുക്ക് പണം അയക്കേണ്ടത് അയാളുടെ പേരും ഡീറ്റെയിലും ഒക്കെയാണ് കൊടുക്കേണ്ടത്. അപ്പം നിങ്ങൾക്ക് ഈ പണം അയക്കാനായിട്ട് ഓൾറെഡി സേവ് ചെയ്ത് വെച്ചേക്കുവാണെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ പറ്റും. നമ്മളിപ്പോൾ ഫസ്റ്റ് ടൈം ഒരാളെ എങ്ങനെ ആഡ് ചെയ്തിട്ട് നമ്മൾ പണം അയക്കാമെന്നാണ് നോക്കാൻ പോകുന്നത്. ഇവിടെ നമ്മുടെ ഒരു ഫോൺ നമ്പർ, നമ്മൾ ആർക്കാണോ അയക്കുന്നത് അവിടെ ഒരു ഫോൺ നമ്പറോട് കൊടുക്കേണ്ടി വരും എന്നുള്ളത്. എന്നിട്ട് കണ്ടിന്യൂ കൊടുക്കാം. ഇതൊരു ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം കൊടുത്താൽ മതി. പിന്നെ നമുക്ക് സേവിങ്സ് ആൻഡ് ഫാമിലി സപ്പോർട്ട് എന്നുള്ളത് കൊടുക്കാം. പിന്നെ ആരാണ് റിലേഷൻഷിപ്പ് ചോദിക്കുന്നുണ്ട്, നമ്മൾ ഫ്രണ്ട്സ് കൊടുക്കുന്നുണ്ട്. കൊടുത്ത് നമുക്ക് കണ്ടിന്യൂ കൊടുക്കാം. കണ്ടിന്യൂ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ അടുത്തൊരു പേജിലോട്ട് നമ്മൾ ലോഡായി പോകുന്നതാണ്. ഇവിടെ നമ്മൾ ഓൾറെഡി ഞാൻ ഒരു കാർഡ് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ കാർഡ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ എ ടി എം കാർഡിൽ പൈസ വേണം കേട്ടോ, എങ്കിൽ മാത്രമേ നമുക്ക് ഇതുവഴി അയക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അടുത്ത നമുക്ക് കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്രയാണ് ഇതിൻ്റെ ഫീ ഫീ കാര്യങ്ങളൊക്കെ നമുക്ക് ഫ്രീ ആയിട്ടാണ് നമുക്ക് അയക്കാൻ പറ്റുന്നത്. ടോട്ടൽ നമുക്ക് ഇരുന്നൂറ്റി മുപ്പത്താറ് point one six I N R ആണ്, ഇന്ത്യൻ മണിയാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് താഴെയായിട്ട് സെൻഡ് മണി എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ അടുത്തൊരു പേജിലോട്ട് പോകുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഇതിൻ്റെ പ്രോസസ്സിംഗ് ആണ് നമുക്ക് കാണിക്കുന്നത്. അപ്പോൾ ദാണ്ടെ കണ്ടോ, അതൊന്ന് വെരിഫൈ ചെയ്യുകയാണ്, നമ്മുടെ അക്കൗണ്ടും കാര്യങ്ങളും എല്ലാം ഒന്ന് വെരിഫൈ ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇത് പേയ്മെൻറ്റ് പോയിരിക്കുകയാണ്. ഇതിപ്പോൾ അണ്ടർ പ്രോസസ്സിങ്ങിലാണ്. ഇതിപ്പോൾ എത്ര സമയത്തിനുള്ളിൽ എത്തും എന്നുള്ള വീഡിയോ ഞാൻ ഉടൻ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.